ജാതകത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള മുരുക ഭഗവാന്റെ സന്നിധിയിലേക്ക് ഒരു kaavadi ഘോഷയാത്ര. നമ്മുടെ ജീവിതത്തിൽ മുൻകൂട്ടി തയ്യാറാക്കിയ ജാതകം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരേയൊരു ഭഗവാനാണ് വള്ളി ദേവസേനാ സമേത ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. അദ്ദേഹത്തിൻ്റെ സന്നിധിയിലേക്ക് ഒരു kaavadi ഘോഷയാത്രയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. തിരുവനന്തപുരം കരമന ഏകാംബരേശ്വര ശ്രീ കാമാക്ഷി ദേവീ ക്ഷേത്രത്തിലേക്ക് kaavadi ഘോഷയാത്ര വരുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറവക്കാവടി, പീലിക്കാവടി, പാൽക്കാവടി തുടങ്ങിയ വിവിധതരം കാവടികൾ റോഡിലൂടെ ആറാടിക്കൊണ്ട് ക്ഷേത്ര സന്നിധിയിലേക്ക് രാത്രി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും അവസാനമായി ഇതാ കാവടിയേന്തി ഭക്തർ ദേവീ സന്നിധിയിലേക്ക് വരുന്നു. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള kaavadi ഘോഷയാത്ര സംഗമിക്കുന്നത് ഈ കാമാക്ഷി ദേവി ക്ഷേത്രത്തിലാണ്. തൈപ്പൂയ kaavadi മഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രത്തിൽ kaavadi വർഷാവർഷവും നടന്നു വരുന്നത്. ഓരോ വർഷം കഴിയുന്തോറും kaavadi ഏന്തുന്ന ഭക്തരുടെ എണ്ണം കൂടിക്കൂടിയാണ് വരുന്നത്. അതുകൂടാതെ അവരെ അനുഗമിക്കുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം ഈ kaavadi ഘോഷയാത്രയ്ക്ക് മുന്നിലും പിന്നിലുമായിട്ട് നടന്നു വരുന്നതും അവരുടെ ആഘോഷങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ kaavadi ഘോഷയാത്ര സംഗമിക്കുന്നത് രാത്രി കാലത്താണ്. ഇപ്പോൾ സമയം ഏകദേശം 8:30 മണിയോളമായി. ഇനിയും ക്ഷേത്രത്തിലേക്ക് അര കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇത് ക്ഷേത്രത്തിലെത്തിച്ചേരുമ്പോൾ ഏകദേശം 9:30 മണിയോടുകൂടി ആവുന്നതാണ്. ഈ കാണുന്നത് മുരുക ഭഗവാന്റെ ഒരു പറവക്കാവടി ദൃശ്യങ്ങളാണ്. ഇതുപോലെ 2-3 വാഹനങ്ങൾ പിന്നിലൂടെയും വരുന്നുണ്ട്. ഇതെല്ലാം അതികഠിനമായ വ്രതത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലം തന്നെയാണ്. മുരുക ഭഗവാൻ എല്ലാവരെയും കാത്തനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ നേർച്ചയ്ക്കനുസരിച്ചാണ് ഓരോരുത്തർ കാവടിയെടുക്കുന്നത്. ചിലർ പീലിക്കാവടി എടുക്കുന്നു, ചിലർ പറവക്കാവടി എടുക്കുന്നു, ചിലർ പാൽക്കാവടി എടുക്കുന്നു. അതെല്ലാം അവർ എന്താണോ ഭഗവാനായി നേർന്നിരിക്കുന്നത് അതനുസരിച്ചാണ് ചെയ്യുന്നത്. വാദ്യഘോഷങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി വളരെ ദൂരം നടന്ന് ആണ് ഈ ഭക്തരെല്ലാവരും ക്ഷേത്രത്തിൽ kaavadi ആറാട്ടിനായിട്ട് വരുന്നത്. തൈപ്പൂയ ദിവസമായതിനാൽ എല്ലാ ഭക്തരും വ്രതത്തിലുമായിരിക്കും. എന്നിരുന്നാലും അതൊന്നും വകവയ്ക്കാതെ ഭഗവാന്റെ ദർശനത്തിനായിട്ടും kaavadi ഘോഷയാത്രയ്ക്കായിട്ടും kaavadi ആറാട്ടിനായിട്ടും വളരെ ദൂരം നടന്ന് ഇവർ ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നു. പ്രായഭേദമന്യേ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ ഒരു kaavadi ഘോഷയാത്രയെ അനുഗമിക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. ഇതെല്ലാം വള്ളി ദേവസേന സമേത ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരേ ഒരു കടാക്ഷം കൊണ്ട് തന്നെയാണ്.
മുരുക ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ട ഈ കാവടിയേന്തുന്ന ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടുകൂടി kaavadi ഘോഷയാത്രയ്ക്ക് പരിസമാപ്തിയാവുകയും അതിലൂടെ kaavadi അവിടെ ആറാട്ടം നടക്കുകയും ചെയ്യും. അതിനുശേഷം ഭഗവത് പ്രീതിക്ക് പാത്രമായി മാറി എല്ലാവരും ഭഗവാന്റെ പ്രസാദം സ്വീകരിച്ച് തിരികെ അവരവരുടെ വീടുകളിലേക്ക് പോകുന്നു. അതോടുകൂടി തൈപ്പൂയ kaavadi മഹോത്സവം ഈ വർഷത്തേത് പരിസമാപ്തമാകുന്നു. ഇതാ പീലിക്കാവടികളും മറ്റ് പാൽക്കാവടികളുമെല്ലാം പോകുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെട്രിവേൽ murukanukku ഹരോഹര.